കേന്ദ്ര ബജറ്റ് വരികയാണ് ഫെബ്രുവരി ഒന്നിന്. ധനമന്ത്രി നിർമല സീതാരാമൻ അതിൻ്റെ ബജറ്റ് അവതരിപ്പിക്കും. കഴിഞ്ഞ തവണ പതിനഞ്ച് ശതമാനമുള്ള ഇറക്കുമതി ചുങ്കം ചുങ്കം ആറ് ശതമാനത്തിലേക്ക് ചുരുക്കി. ഈ തവണ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ ബജറ്റിൽ?
ഗവൺമെൻറ് നികുതി വർദ്ധിപ്പിക്കും തോറും നികുതി ഇവേഷൻ കൂടിക്കൊണ്ടേയിരിക്കും. ടാക്സ് ഇവേഷൻ ഒഴിവാക്കാൻ ഇൻകം ടാക്സിലായാലും ജി എസ് ടി ആയാലും എല്ലാ രംഗത്തും ടാക്സ് ഇവേഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെൻറ് ലോകത്തിലെ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് ടാക്സ് മിനിമൈസ് ചെയ്യുക, മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ് ആവശ്യമായി വരുന്നത്. മറ്റത് ഗവൺമെൻറ് തീരുമാനം. ഗവൺമെൻറ് എന്ത് തീരുമാനിച്ചാലും ഞങ്ങളതനുസരിക്കും.
യെസ്, ഡോളർ മൂല്യം കൂടുന്നു, രൂപയുടെ മൂല്യം കുറയുന്നു. അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കൂ കുറയ്ക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രചരണം നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ സ്വർണ്ണവിലയെ ബാധിക്കുന്നതാണല്ലോ. അപ്പോൾ ഇതല്ലാത്ത മറ്റു ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കും ഇപ്പോൾ സ്വർണ്ണവില ഏറിയും കുറഞ്ഞും നിൽക്കുക എന്നുള്ള ഒരു കാരണം?
ഡിമാൻഡ് ആൻഡ് സപ്ലൈ എല്ലാറ്റിൻ്റെയും പ്രധാനമായിട്ടുള്ളതാണ്. ഇപ്പം കറൻസിക്ക് പകരമായിട്ട് ആൾക്കാർ ഗോൾഡ് മേടിച്ച് സൂക്ഷിക്കുന്നൊരു കാലഘട്ടം, ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളതിലേക്ക് വേൾഡിലെല്ലാവരും ബാങ്കുകളും വലിയ ഫിനാൻസ് സ്ഥാപനങ്ങളൊക്കെ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് വരുന്നുണ്ട്. അത് ഗോൾഡിൻ്റെ ആവശ്യകത കൂട്ടുന്നുണ്ട്. പിന്നെ ട്രംപിസം, ട്രംപ് വന്നു കഴിഞ്ഞാൽ എന്തെന്നുള്ളത് ഇനി രണ്ട് മൂന്ന് ദിവസം കൂടി നമ്മൾ വെയിറ്റ് ചെയ്യും, വെയിറ്റ് ആൻഡ് വാച്ച്.
യെസ്
ഒരു ട്രേഡ് വാർ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെ ഉണ്ടാകും, അതിൻ്റെ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള നിലക്കാണ് റുപ്പീൻ്റെ വാല്യൂ കുറയും, ഡോളറിൻ്റെ വാല്യൂ കൂടുകയും ചെയ്യുന്നത്.
യെസ്
റുപ്പീൻ്റെ വാല്യൂ കുറയോ ഗോൾഡ് ഏതെങ്കിലും ഒന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഡോളർ ഇൻഡെക്സ് മുകളിലോട്ട് പോകുന്നു. അത്
സ്വാഭാവികമായിട്ട് ഈ സ്വർണത്തിൻ്റെ വില കൂടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അറുപത്തെട്ടായിരം ആവും പവൻ എന്ന് പറ.
സ്വർണത്തിൻ്റെ വിലയെ സംബന്ധിച്ചൊരു അയ്യായിരം വർഷമോ അല്ലെങ്കിൽ നൂറ് വർഷമോ അമ്പത് വർഷത്തൊക്കെ ചരിത്രം എടുത്തൊക്കെയാണ് സ്റ്റേജ് ബൈ സ്റ്റേജ് ബൈ മുകളിലോട്ട് പോയിട്ടുള്ളൂ. ഇന്ത്യൻ കൾച്ചറിൽ ഇത്രയധികം ഗോൾഡ് ഇമ്പാക്റ്റ് ഉണ്ടാവാനുള്ള കാരണം ആൾക്കാരെ വിശ്വാസം ഗോൾഡാണ്. ദൈവത്തിൻ്റെ സ്വന്തം മെറ്റൽ എന്നാണ് പറയുക.